ആറാം അധ്യായം ഒന്നു മുതൽ പതിമൂന്ന് വരെയുള്ള തിരുവചനങ്ങൾ അങ്കനമാരിൽ അഴകാർന്നവളെ നിന്റെ എങ്ങു പോയി എങ്ങോട്ടാണ് നിന്റെ പ്രിയൻ നിന്റെത് പറയൂ നിന്നോടൊപ്പം ഞങ്ങളും അവനെ തേടി വരാം മണവാട്ടി എൻറെ പ്രാണപ്രിയൻ തന്റെ ഉദ്യാനത്തിലേക്ക് സുഗന്ധദ്രവ്യങ്ങളുടെ തടങ്ങളിലേക്ക് ഇറങ്ങിപ്പോയി തൻ്റെ തൻ്റെ ആട്ടിൻപറ്റത്തെ മേയ്ക്കാനും ില്ലി പൂക്കൾ ശേഖരിക്കാനും തന്നെ ഞാൻ എൻറെ പ്രിയന്റേതാണ് എൻറെ പ്രിയൻ എൻറെതും അവൻ ആട്ടിൻ പറ്റ പറ്റത്തെ ലില്ലികൾക്കിടയിൽ മേയ്ക്കുന്നു മണവാളൻ എന്റെ നീ തിർസ നഗരം പോലെ മനോഹരിയാണ് ജെറുസലേം പോലെ സുന്ദരിയും കൊടിക്കൂറുകൾ എന്തി വരുന്ന സൈന്യം പോലെ നീ ഭയ ഭയതയുമാണ് നീ എന്നിൽ നിന്ന് നോട്ടം പിൻവലിക്കുക അത് എന്നെ വിവശനാക്കുന്നു നിന്റെ തലമുടി ഗിലയാത് മലഞ്ചെരുവുകളിലേക്ക് ഇറങ്ങി വരുന്ന കോലാട്ടിൻ പറ്റം പോലെയാണ് കുളി കഴിഞ്ഞു വരുന്ന ചെമ്മരിയാടുകളെ പോലെ ഒന്നൊഴിയാതെ നിരയൊത്ത അതാണ് നിന്റെ പല്ലുകൾ മൂടുപടത്തിൽ മറഞ്ഞ നിന്റെ കവിൾത്തടങ്ങൾ മാതളപ്പഴ പകുതി പോലെയാണ് അറുപത് രാജ്ഞിമാരും എൺപത് ഉപനാരികളും എണ്ണമറ്റ കന്യകമാരുമുണ്ട് എന്നാൽ എൻ്റെ മാടപ്രാവ് എൻ്റെ പൂർണവതി ഒരുവൾ മാത്രം അമ്മയ്ക്ക് അവൾ ഓമനയാണ് ഉദരത്തിൽ വഹിച്ചവൾക്ക് അവൾ അവികലയാണ് കന്യകമാർ അവളെ കണ്ട് ഭാഗ്യവതി എന്ന് വിളിച്ചു രാജ്ഞിമാരും ഉപനാരികളും അങ്ങനെ തന്നെ അവളെ പുകഴ്ത്തി ഉഷസ്സു പോലെ ശോഭിക്കുന്നവളും ചന്ദ്രനെ പോലെ കാന്തിമതിയും സൂര്യനെ പോലെ തേജസ്വിനിയും കൊടിക്കൂറകളെന്തുന്ന സൈന്യത്തെ പോലെ ഭയതയും ആയ ഇവൾ ആരാണ് ഞാൻ ബദാം തോട്ടത്തിലേക്ക് ഇറങ്ങി ചെന്നു താഴ്വരയിലെ പൂങ്കുലകൾ കാണാൻ മുന്തിരിവള്ളികൾ മൊട്ടിട്ടോ എന്നറിയാൻ മാതള മരങ്ങൾ പോവിട്ടോ എന്ന് നോക്കാൻ മണവാട്ടി ഞാൻ അറിയാതെ തന്നെ എൻറെ ഭാവന എന്നെ രഥത്തിൽ എൻറെ നാഥൻറെ അരികിൽ ഇരുത്തി തോഴിമാർ ഷൂല്ലാം കഞ്ഞികെ മടങ്ങിവരൂ മടങ്ങിവരൂ ഞങ്ങൾ നിന്നെ ഒന്ന് കണ്ടുകൊള്ളട്ടെ രണ്ട് സംഘങ്ങളുടെ മധ്യത്തിൽ നൃത്തം ചെയ്യുന്ന ഷൂലാങ് കന്യകയെ നിങ്ങൾ എന്തിന് തുറിച്ചു നോക്കുന്നു